അമേരിക്കയിൽ വിസ കുടിയേറ്റ ഫീസുകളിൽ വൻ വർധനവ് വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ H one B, F one tourist വിസകൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് പുതിയ ഫീസുകൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. വിദേശ സന്ദർശകർക്കും കുടിയേറ്റക്കാർക്കും ഇത് ബാധകമാകും. അമേരിക്കയിൽ വിദേശ സന്ദർശകർക്കും കുടിയേറ്റക്കാർക്കും വേണ്ടിയുള്ള കുടിയേറ്റ ഫീസുകളിലും നിലവിലുള്ള ചില സേവനങ്ങളുടെ ഫീസുകളിലും കാര്യമായ വർധനവ് വരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പ്രാബല്യത്തിൽ വരുന്ന പ്രധാന മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. കര അതിർത്തി വഴിയോ തുറമുഖങ്ങൾ വഴിയോ അമേരിക്കയിലേക്ക് വരുന്ന വിദേശികൾക്ക് ഈ വർദ്ധിപ്പിച്ച ഫീസുകൾ നൽകേണ്ടി വരും. അമേരിക്കൻ എംബസികളിലും കോൺസുലേറ്റുകളിലും നേരിട്ടുള്ള വിസ ഇന്റർവ്യൂ ഒഴിവാക്കുന്ന സംവിധാനമാണ് വിസ ഇന്റർവ്യൂ ഒഴിവാക്കൽ അഥവാ ഡ്രോപ്പ് ബോക്സ് സംവിധാനം. ഇതിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ മിക്ക നോൺ ഇമിഗ്രന്റ് വിസ അപേക്ഷകർക്കും നേരിട്ടുള്ള ഇന്റർവ്യൂ നിർബന്ധമാകും. മുമ്പ് പതിനാല് വയസ്സിൽ താഴെയുള്ളവർക്കും എഴുപത്തൊമ്പത് വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർക്കും ഇന്റർവ്യൂ ഒഴിവാക്കിയിരുന്നു. എന്നാൽ പുതിയ നിയമപ്രകാരം ഇവർക്കും നേരിട്ടുള്ള ഇന്റർവ്യൂ വേണ്ടിവരും. വിസ ഇന്റർവ്യൂ ഒഴിവാക്കൽ ലിസ്റ്റിൽ ഉൾപ്പെടുന്നവർക്ക് മാത്രമായിരിക്കും ഈ ഇളവ് ലഭിക്കുക. B one B two visa വിഭാഗത്തിൽപ്പെട്ട ചിലർക്ക് മാത്രമായിരിക്കും ഇനി മുതൽ ഇന്റർവ്യൂ ഒഴിവാക്കൽ ആനുകൂല്യം ലഭിക്കുക. H one B, F one student visa കൈവശമുള്ളവർക്ക് അവരുടെ പഴയ വിസ കാലഹരണപ്പെട്ട് പന്ത്രണ്ട് മാസത്തിൽ താഴെയാണെങ്കിൽ പോലും ഇനി മുതൽ ഇന്റർവ്യൂ ഒഴിവാക്കൽ ആനുകൂല്യം ലഭിക്കില്ല. ഇത് സെപ്റ്റംബർ മുതൽ പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. ഇമിഗ്രന്റ് വിസ അപേക്ഷകർക്കുള്ള ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം സംബന്ധിച്ച നയത്തിലും അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇനി മുതൽ ഇമിഗ്രന്റ് വിസ അപേക്ഷകർ അവരുടെ താമസ സ്ഥലത്തുള്ള കോൺസുലാർ ഡിസ്ട്രിക്റ്റിലോ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടാൽ അവരുടെ രാജ്യത്തോ ആയിരിക്കും ഇന്റർവ്യൂ നൽകേണ്ടത്. വളരെ പരിമിതമായ ചില സാഹചര്യങ്ങളിൽ മാത്രമായിരിക്കും ഇത് ഇളവുകൾ അനുവദിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഒന്ന് മുതൽ National Visa Center immigrant visa അപേക്ഷകരെ അവരുടെ താമസ സ്ഥലത്തുള്ള രാജ്യത്തോ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടാൽ അവരുടെ ദേശീയതയുള്ള രാജ്യത്തോ ആയിരിക്കും ഇന്റർവ്യൂവിന് ഷെഡ്യൂൾ ചെയ്യുന്നത്. അമേരിക്കയിൽ ജോലി ചെയ്യുന്നതിന് അനുമതി നൽകുന്ന എംപ്ലോയ്മെന്റ് ഓതറൈസേഷൻ ഡോക്യുമെന്റ് ഫീസുകളിലും പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുമ്പ് വരെ ജോലിക്ക് അപേക്ഷിക്കാൻ ഫീസ് നൽകാത്ത ചില വിഭാഗങ്ങൾക്കും ഇനി മുതൽ ഫീസ് നൽകേണ്ടി വരും. ആവശ്യമായ ഫീസ് അടക്കാതെ സമർപ്പിക്കുന്ന ഏത് അപേക്ഷയും യു എസ് സി എസ് നിരസിക്കും. അമേരിക്കയിൽ ജോലി ആരംഭിക്കാൻ വിദേശികൾക്ക് ഇ I D നിർബന്ധമാണ്. Form I seven six five സമർപ്പിക്കുന്നതിനുള്ള fees ഓൺലൈനായി നാനൂറ്റി എഴുപത് ഡോളറും പേപ്പർ ഫോമിൽ അഞ്ഞൂറ്റി ഇരുപത് ഡോളറുമാണ്. എന്നാൽ അഭയം തേടിയെത്തിയവർ, പരോളിൽ കഴിയുന്നവർ, താൽക്കാലിക സംരക്ഷണ പദവിയുള്ളവർ എന്നിവർക്ക് മുമ്പ് വരെ ഈ ഫീസിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് ഇവർക്കും ഇനി മുതൽ ഫീസ് നൽകേണ്ടി വരും. അമേരിക്കൻ വിസകൾക്ക് നിലവിലുള്ള വിസ പ്രോസസ്സിംഗ് ഫീസിന് പുറമെ രണ്ട് പുതിയ ഫീസുകൾ കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട്. നോൺ ഇമിഗ്രന്റ് വിസകൾക്ക് ഇനി മുതൽ വിസ ഇന്റഗ്രിറ്റി ഫീയും Form I ninety four arrival or departure record ഫീയും നൽകേണ്ടി വരും. ഇതുകൂടാതെ വിദേശ യാത്രക്കാർക്കും കുടിയേറ്റക്കാർക്കും വേണ്ടിയുള്ള ചില പുതിയ കുടിയേറ്റ ഫീസുകളും നിലവിലുള്ള ഫീസുകളിൽ വർധനവും വരുത്തിയിട്ടുണ്ട്.
കുടിയേറ്റക്കാർക്ക് ഇനി മുതൽ C B P form I ninety for arrival or departure record അപേക്ഷിക്കുന്നതിനുള്ള fees നൽകണം. കൂടാതെ Electronic System for Travel Authorization വഴിയുള്ള യാത്രാ അനുമതിക്കും Electronic Visa Update System register ചെയ്യുന്നതിനും ഉയർന്ന ഫീസ് നൽകേണ്ടി വരും. വിദേശ തൊഴിലാളികൾക്കുള്ള വർക്ക് പെർമിറ്റ് പ്രോഗ്രാമിൽ വലിയ പരിഷ്കാരങ്ങൾ വരുത്തിക്കൊണ്ട് പ്രസിഡന്റ് ട്രംപ് ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ എച്ച് വൺ ബി വിസ പെറ്റീഷനുകൾക്ക് ഒരു ലക്ഷം ഡോളർ ഫീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. വിദേശ തൊഴിലാളികളെ നിയമിക്കുന്ന എല്ലാ അമേരിക്കൻ കമ്പനികളും ഒരു ലക്ഷം dollar H one B fees American സർക്കാരിന് നൽകണം. എന്നാൽ ഈ ഒരു ലക്ഷം dollar H one B fees പുതിയ വിസകൾക്ക് മാത്രമായിരിക്കും ബാധകമാകുക. നിലവിലുള്ള വിസകൾ പുതുക്കുന്നതിനോ നിലവിൽ വിസയുള്ളവർക്കോ ഇത് ബാധകമായിരിക്കില്ല. ഇത് ഒരു തവണ മാത്രം നൽകേണ്ട ഫീസാണ്, വാർഷിക ഫീസല്ല. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ എന്ന നിയമം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ നാലിന് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഈ നിയമം അനുസരിച്ച് നോൺ ഇമിഗ്രന്റ് വിസ അപേക്ഷകർക്ക് വിസ ഇന്റഗ്രിറ്റി ഫീസ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഏത് നോൺ ഇമിഗ്രന്റ് വിസ അനുവദിക്കുമ്പോഴും ഈ പുതിയ വിസ ഇന്റഗ്രിറ്റി ഫീ നൽകണം. എഫ് വൺ, എഫ് ടു വിസകൾ, ജെ വൺ, ജെ ടു വിസകൾ, H one B, H four വിസകൾ, tourist B one B two വിസകൾ എന്നിങ്ങനെ എല്ലാത്തരം നോൺ ഇമിഗ്രന്റ് വിസകൾക്കും ഇത് ബാധകമായിരിക്കും.